സദാചാര ഗൂണ്ടായിസത്തിനെതിരായ പ്രതിഷേധം സംസ്ഥാനത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്കും വ്യാപിക്കുന്നു. സദാചാര ഗൂണ്ടായിസത്തിനെതിരെ ജനുവരി 4-ന് ആലപ്പുഴയിൽ ചുംബന മഹോത്സവം നടക്കും. Kiss of Love പ്രവർത്തകരുടെ സഹകരണത്തോടെ ആലപ്പുഴയിലെ സാംസ്കാരിക കൂട്ടായ്മയാണ് പരിപാടി സംഘടിപ്പിക്കാൻ ഒരുങ്ങുന്നത്.
2012-ൽ പോലീസിന്റെ സദാചാര ഗുണ്ടായിസത്തിന് ആലപ്പുഴ നഗരമധ്യത്തിലിരയായ രാജേഷാണ് ചുംബന മഹോത്സവം എന്ന പ്രതിഷേധ കൂട്ടായ്മയുടെ മുഖ്യ സംഘാടകൻ. ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ജില്ലാ ഭാരവാഹിയായ രാജേഷിന്റെ ഉദ്യമത്തിന് പരിഷത്തിന്റെ പൂർണ്ണ പിന്തുണയുണ്ട്. എന്നാൽ സദാചാര ഗുണ്ടായിസത്തിനെതിരായ പ്രതിഷേധം ചുംബനത്തിൽ മാത്രം ഒതുക്കാനല്ല ഇവരുടെ തീരുമാനം.
ചുംബിക്കാനുള്ളവർക്ക് ചുംബിക്കാം, പ്രണയിക്കുന്നവർക്ക് പ്രണയിക്കാം, പാട്ട് പാടുന്നവർക്ക് പാട്ട് പാടാം. അങ്ങനെ എല്ലാ വിധത്തിലുള്ള സാംസ്കാരിക ഉത്സവ ഒരു തരത്തിലുള്ള ഉത്സവ പ്രതീതി ജനിപ്പിച്ചുകൊണ്ടുള്ള വലിയ ആഘോഷമാക്കി മാറ്റാനാണ് ഞങ്ങൾ ആലോചിക്കുന്നത്.
ജനുവരി 4-നാണ് ചുംബന മഹോത്സവം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. സമൂഹത്തിന്റെ വിവിധ മേഖലയിൽ നിന്നുള്ളവരെ സമരത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്.
കുഞ്ഞുങ്ങൾക്കും സഹോദരിമാർക്കും എല്ലാ സ്ത്രീകൾക്കും ഒക്കെ പങ്കെടുക്കാനുള്ള ഒരു തരത്തിലുള്ള സമരരൂപം ഉണ്ടാവും. അതിനിടയിൽ Kiss of Love പ്രവർത്തകർ അവരും എത്തും, അവർ ചുംബനം നടക്കും. എല്ലാ തരത്തിലും ഉള്ള ഒരു പ്രണയിക്കാനും സ്നേഹിക്കാനും വഴി നടക്കാനും സ്വാതന്ത്ര്യത്തിനും പൊതു ഇടങ്ങൾ തിരിച്ചു പിടിക്കാനുമുള്ളൊരു സമരമായിരിക്കും.
സമരത്തിന്റെ ആലോചനാ യോഗം ഇന്ന് വൈകിട്ട് ആലപ്പുഴയിൽ നടക്കും. യോഗത്തിൽ സംഘടനയുടെ പേരും പ്രതിഷേധവേദിയും തീരുമാനിക്കും. സദാചാര ഗുണ്ടായിസത്തിനെതിരെ കടലോളം ആഴമുള്ള പ്രതിഷേധത്തിനാണ് ചുംബന മഹോത്സവത്തിലൂടെ സംഘാടകർ ലക്ഷ്യമിടുന്നത്. പക്ഷേ സമരാനുകൂലികൾക്കെതിരെ പ്രതിഷേധ തിരമാലകൾ ആലപ്പുഴയുടെ കരപ്പുറത്തും ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ക്യാമറാമാൻ പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം രഘുനാഥ് നാരായണൻ, റിപ്പോർട്ടർ, ആലപ്പുഴ.